ആർഷഭാരത സംസ്കാരത്തിൽ സ്ത്രീ കുടുംബത്തിന്റെ വിളക്കാണ്. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. സ്ത്രീത്വത്തിന്റെ മഹനീയത അങ്ങേയറ്റം മനസ്സിലാക്കിയ കേരളത്തിന്റെ വീരപുത്രനാണ് വിശുദ്ധ ചാവറയച്ചൻ. 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ വീടുകളുടെ അകത്തളങ്ങളിൽ പുരുഷാധിപത്യത്തിനു കീഴിൽ ഞെരിഞ്ഞമർന്ന അനേകം കുടുംബിനിമാരുടെയും അക്ഷര വെളിച്ചം കിട്ടാതെ വഴിതെറ്റിയ അനേകം പെൺകുട്ടികളുടെയും കണ്ണീരൊപ്പി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നത് തന്റെ ദൈവനിയോഗമായി കണക്കാക്കി അദ്ദേഹം പ്രയത്നിച്ചു. താൻ സ്ഥാപിച്ച സന്യാസി സമൂഹത്തിലെ കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ ബോർഡിങ്ങുകൾ സ്ഥാപിച്ച് പെൺകുട്ടികൾക്ക് അവിടെ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമൊരുക്കി. ഈ രീതിയിൽ വളർന്നു വന്ന പെൺകുട്ടികൾ പിന്നീട് സമൂഹത്തിനും കുടുംബത്തിനും വിളക്കുകളായി പ്രശോഭിച്ചു. അവർ സമൂഹത്തിന്റെ പുരോഗതിയിൽ പ്രധാന പങ്കുവഹിച്ചു. ഇന്ന് കേരളത്തിലെ സ്ത്രീകൾ വലിയ പദവികൾ അലങ്കരിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ ചാവറയച്ചനെ നന്ദിയോടെ ഓർക്കാം. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സുരക്ഷയ്ക്കായി നമുക്ക് കൈകോർക്കാം.